നമസ്കാരം. മൂലം നക്ഷത്രം 2025 ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള 2025 ഡിസംബർ വരെയുള്ള 12 മാസക്കാലത്തെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഉളവാകുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂലം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം പ്രവർത്തന തലങ്ങളിലെ ഇപ്പോൾ ഈ ഒരു 2024 അവസാനം ചെയ്തു വെച്ചിട്ടുള്ളതായിട്ടുള്ള പ്രവർത്തന തലങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് എത്തിക്കാൻ കഠിന പരിശ്രമം ചെയ്ത് എത്തിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഇപ്പോൾ ഈ 2024 അവസാനമൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഈ ഒരു 2025 വർഷ മധ്യത്തോടു കൂടി അവർക്ക് അവരുടെ കഠിനമായിട്ടുള്ള പരിശ്രമവും അവരുടെ ആത്മവിശ്വാസവും ഒക്കെ കൊണ്ട് ഒരു വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കുടുംബത്തിൽ മുൻപുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും പല അസ്വാരസ്യങ്ങളൊക്കെ മാറി അവരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഭാര്യാഭർത്തൃ ജീവിതത്തിലൊക്കെ ആണെങ്കിലും പങ്കാളികളൊക്കെ ആയിട്ടാണെങ്കിലും കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഒക്കെ നയിക്കാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാനൊക്കെ ഇവർക്ക് കഴിയുന്ന ഒരു വർഷം തന്നെയാണ്. ആ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ ദീർഘകാല പദ്ധതികളുമായിട്ട് ഇവർക്ക് ഗുണം ചെയ്യുന്നതും നിങ്ങളുടെ നിഷേധാത്മകമായിട്ടുള്ള നിലപാടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് മൂലം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പദ്ധതി ആസൂത്രണങ്ങളിലൊക്കെ വിജയിക്കാനും ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ 2025 എന്ന് പറയുന്ന വർഷം. ജീവിതശൈലി, നിത്യശൈലി രോഗങ്ങളിലൊക്കെ ചികിത്സയിലുള്ളവർ അത് വന്ന് അതിൽ നിന്ന് ബെറ്ററായിട്ട് കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്ത് ഇപ്പം അത്യാവശ്യം സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്തു നിൽക്കുന്ന ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾ അവരുടെ ദിനചര്യയിലൊക്കെ എക്സസൈസ് ആണെങ്കിലും രാവിലെ മോർണിംഗ് വാക്ക് പോലെയുള്ള എക്സസൈസുകളും നല്ല തരത്തിലുള്ള വ്യായാമങ്ങളും നല്ല നല്ല മെഡിറ്റേഷൻസും യോഗാമുറകളും ഒക്കെ അഭ്യസിക്കുന്നതും അത്യാവശ്യം അവരുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമൊക്കെ വളരെ നന്നായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിന് ബാങ്ക് ലോണുകൾ എടുത്തിട്ടാണെങ്കിലും അത് സാധ്യമാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കാനൊക്കെ ആയിട്ട് പലരുടെ സഹായത്തോടു കൂടി സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് നല്ല രീതിയിൽ ആദായം ലഭിക്കും. ചെറുകിട കച്ചവടക്കാരാണെങ്കിലും വൻകിട കച്ചവടക്കാരാണെങ്കിലും ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ല ആദായം ലഭിക്കുന്നതാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ താമസിയാതെ തടസ്സം വരാതെ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ബാങ്ക് ലോണുകളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. സർക്കാർ തലത്തിൽ തൊഴിലാഗ്രഹിക്കുന്നവർക്ക് ടെസ്റ്റൊക്കെ എഴുതി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് സെലക്ഷൻ ആവാതെ അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്കുമൊക്കെ ചിലപ്പോൾ നിയമനമൊക്കെ ലഭിക്കുന്നതിനുള്ള വർഷമധ്യത്തോടു കൂടി നിയമനമൊക്കെ ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളും പരിശ്രമങ്ങളും ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഇതുവരെ പല ആലോചനകളും വന്നിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഭക്ഷണരംഗത്ത് കൂൾ ബാർ, ഹോട്ടല്, അങ്ങനെയുള്ള ഇപ്പോൾ ഉദാഹരണമായിട്ട് കൂൾ ബാറുകളൊക്കെ നടത്തുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ സ്ഥാപനങ്ങളുമൊക്കെ നടത്തുന്നവർക്ക് കുറച്ച് ഗുണം കുറഞ്ഞ് ആദായം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹോട്ടൽ പോലെയുള്ള ബിസിനസ് നടത്തുന്നവർക്കൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടലുകളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് ഭക്ഷ്യശൂന്യമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ മറ്റേ വൃത്തിയില്ലാത്ത രീതിയിൽ നടത്തുന്നവരൊക്കെ അതിലൊക്കെ ഒരു ശ്രദ്ധ വിജിലൻ്റ് ആയിരിക്കുന്നത് നന്നായിരിക്കും. സർക്കാർ ഇടപെടലുകളൊക്കെ വന്നു ചേരാം. ധനനഷ്ടവും അതുമൂലം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. മാതാവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ ചെലവുകൾ വഹിക്കേണ്ടി വരുന്ന കാലഘട്ടമാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് മൂലം മനസ്സിന് ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ കിട്ടുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിലൊക്കെ വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവർ അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതും അതുമൂലം അവർക്ക് ബിസിനസ്സിൽ ഒരു നല്ല പ്രതിഷ്ഠ, കർമ്മ ഒരു പ്രതീക്ഷയും കർമ്മപുഷ്ടിയും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട പഠന ചിലവ് അധികരിക്കുന്നത് കൊണ്ട് അവർക്ക് ധാരാളം പണം കണ്ടെത്തേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. ആസ്മ, ശ്വാസം മുട്ടൽ ഇതുപോലെയുള്ള രോഗമുള്ളവരൊക്കെ കൂടുതൽ ചികിത്സകളൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നതും ശ്രദ്ധ പതിപ്പിക്കുന്നതും നന്നായിരിക്കും. മനസ്സിന് പൊതുവെ സ്വസ്ഥത സംഭവിക്കുന്ന ഒരു പല കാര്യങ്ങൾ കൊണ്ടും ആദി കൊണ്ടൊക്കെ സ്വസ്ഥത നഷ്ടപ്പെടുന്ന ചില സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാകാം. സഹപ്രവർത്തകരായ പലരും, സഹപ്രവർത്തകരും കൊളീഗ്സും ഒക്കെ നിങ്ങളെ പല കാര്യത്തിലും സഹായിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് അതുപോലെ ഭൂമി വിൽപ്പന ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ആ രംഗത്തുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നതാണ്. വർഷ അവസാനം പണം കടം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയൊക്കെ സംജാതമാകുന്നുണ്ട്. ചെറിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെയായിട്ട് തീരുമാനിക്കുമെങ്കിലും അതിന് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കാത്തത് മൂലം അത് മാറ്റിവെക്കേണ്ടതായിട്ട് വരാം. കച്ചവടക്കാർക്ക് നല്ല രീതിയിൽ, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാർക്ക് നല്ല രീതിയിൽ ആദായം ലഭിക്കുന്നതാണ്. പുണ്യക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ നടത്തുക. സന്താനങ്ങളോടൊപ്പം വിദേശത്ത് ജോലി ചെയ്യുന്ന സന്താനങ്ങളോടൊപ്പം സ്ഥിരതാമസത്തിനായിട്ട് പോകാനൊക്കെയായിട്ട് മാതാപിതാക്കൾക്ക് സമയം വന്നു ചേരുന്നതാണ്. അവസരോചിതമായ പ്രവർത്തികൾ മൂലം കർമ്മരംഗത്ത് നേട്ടങ്ങളും വഹിക്കാനായിട്ട് കഴിയുന്നുണ്ട്. വിദേശ ജോലി ആഗ്രഹിച്ചിട്ട് അത് സാധ്യമാകാതിരുന്നവർക്ക്, അവിടുന്ന് തിരിച്ചു വന്നിട്ട് ജോലി കിട്ടാതെ ഇരിക്കുന്നവർക്ക് പോലും ഇനി ഒരു വിദേശ ജോലി ഈ വർഷാവസാനത്തോടു കൂടി ലഭ്യമാകുന്നതാണ്. പൊതുവിൽ നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ച ശാസ്താവിങ്കൽ നിങ്ങൾ എള്ളു പായസം നീരാഞ്ജനം നടത്തുക. അതുപോലെ തന്നെ നീല ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാർച്ചന, നീല ശംഖുപുഷ്പം എവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുമെങ്കിൽ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് അതുകൊണ്ട് പറിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പുഷ്പാഞ്ജലി ചെയ്യാം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം എല്ലാ ശനിയാഴ്ചയും ഉപവാസവും എണ്ണ തേച്ച് കുളി, ക്ഷേത്ര ദർശനം ഇതൊക്കെ നിരന്തരമായിട്ട് ചെയ്യുന്നതുമൊക്കെ നമ്മുടെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് നല്ലതാണ്.